രാമായണ മാസത്തിൽ വെജിറ്റേറിയൻ ആവുന്നത് കേവലം വിശ്വാസത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ കൂടെ തന്നെ അവരുടെ ശരീരത്തിന് വേണ്ടിയുള്ളൊരു യാത്രയും കൂടിയാണ്.
കർക്കിടകം പുതിയ സ്റ്റാർട്ടിങ്ങിനുള്ള ഒരു മാസമായി മാറി.
നമ്മുടെ ശരീരത്തെ റിജുവിനേറ്റ് ചെയ്യാൻ, ആൻറ്റി ഏജിങ് ചെയ്യാൻ, ഡീടോക്സിഫൈ ചെയ്യാനുള്ള കുറേയധികം ട്രീറ്റ്മെൻറ്റുകളുടെ ഒരു ഒരു ഗ്രൂപ്പാണ് karkidaka chikitsa എന്നുള്ളത്. അതായത് ഭക്ഷണമില്ലായ്മയിൽ നിന്ന് ഓവറായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനം അഭിമുഖീകരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. നമ്മളുടെ ഡൈജഷൻ ഏറ്റവും കൂടുതൽ വീക്കാവുന്ന ഒരു സമയം കർക്കിടക മാസം. കർക്കിടക കഞ്ഞി ഒരു നേരം കഴിക്കുന്നത് നമ്മുടെ ഡൈജഷൻ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്. സ്പാ മസാജ് പോലെയുള്ളൊരു സംഭവമല്ല karkidaka chikitsa എന്നുള്ളത്. നിങ്ങൾ ഏത് ആത്മീയിൽ പോയാലും ആദ്യം നിങ്ങൾ കടന്നു പോകുന്ന ഒരു ഡോക്ടറുടെ ഡീറ്റെയിൽഡ് കൺസൾട്ടേഷനിലൂടെയായിരിക്കും. പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള കർക്കിടക ചികിത്സ പാക്കേജുകളാണ് ഇപ്പോൾ.
നമസ്തേ. കർക്കിടക മാസം ഇങ്ങ് എത്തുകയാണ്. നമുക്കറിയാം, ആത്മീയതയ്ക്കും ആരോഗ്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന മാസമാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെ കർക്കിടക കഞ്ഞിയും കർക്കിടക ചികിത്സ പോലെയുള്ള രീതികളെല്ലാം മലയാളികൾ വളരെയധികം പ്രാധാന്യത്തോടെ കാണുന്ന വിഷയങ്ങളാണ്. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും. ഇന്ന് എനിക്കൊപ്പമുള്ളത് ആത്മാ വെൽനസിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ അഭിജിത്ത് കർമ്മയാണ്. നമസ്കാരം.
നമസ്തേ.
നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ നമ്മൾ കർക്കിടക മാസത്തെ പന്നമാസം എന്നാണ് വിളിച്ചത്, അല്ലെങ്കിൽ കർക്കിടകം ദുർഘടമാണ് എന്നാണ് പറയാറുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ കർക്കിടകം എന്താ പറയുക, ഒരു റീജുനേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിനുള്ള ഒരു മാസമായി മാറി. എല്ലാം എല്ലാ എന്താ പറയുക, ഒരു നല്ല ഫ്രഷ്നെസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അങ്ങനത്തെ ഒരു മാസമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ ഇത്തരം ചികിത്സകൾ എടുക്കാൻ തുടങ്ങേണ്ടി വന്നത്?
അല്ല, അത് കർക്കിടക മാസം പഞ്ഞമാസത്തിൽ നിന്ന് ഒരു സാമൂഹ്യപരമായ റെവല്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാമായണ മാസമായിട്ട് പിന്നീട് ആചരിക്കുകയുണ്ടായി. കർക്കിടക മാസത്തിൽ പണ്ട് മുതലേ നമ്മൾ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ആ സമയത്താണ് നമ്മളുടെ ബോഡി ഏറ്റവും കൂടുതൽ ലോ ആവുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതായത് നമ്മുടെ അന്തരീക്ഷവും നമ്മുടെ ശരീരവും ഏറ്റവും കൂടുതൽ ലോ ആവുന്നൊരു സമയമാണ്. സാഹചര്യങ്ങൾ കൊണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ ലൂസാവുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പ്രിക്കോഷൻസും ആ സമയത്തുള്ള പ്രിവെൻഷൻസൊക്കെ കൂടുതലായിട്ട് എടുത്തിട്ട് ഒരു ഏഴ് ദിവസം പതിനാല് ദിവസമൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കും. നമ്മളെപ്പോഴും പറയുമല്ലോ, നമ്മൾ നമ്മുടെ വണ്ടി അയ്യായിരം കിലോമീറ്റർ ആകുമ്പോൾ പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യും അല്ലേ?
അതെ
അല്ലപ്പോൾ ആ വണ്ടിയുടെ ഒരു സർവീസ് നോട്ടൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. വണ്ടി സർവീസ് ചെയ്യാറായല്ലോ, എൻജിൻ മാറ്റാറാ, ഓയിൽ മാറ്റാറായല്ലോ.
അതെ
അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ളൊരു ഇതാണ് ഈ സമയത്ത് കർക്കിടകം എന്നുള്ളത്. അതുപോലെ നമ്മുടെ ശരീരം ഒരു വർഷത്തിൽ സർവീസ് ചെയ്യേണ്ട സമയമാണ് കർക്കിടകം എന്നുള്ളത്. ഒരു വർഷത്തെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ നമ്മുടെ അന്തരീക്ഷവും നമ്മളുടെ ശരീരവും എല്ലാം പ്രിപ്പയർ ആയി നിൽക്കുന്ന സമയമാണ് കർക്കിടകം. സോ ആ സമയത്ത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയും ഡീടോക്സിഫിക്കേഷന് വേണ്ടിയും ശരീരത്തിലെ വേണ്ടാത്ത സാധനങ്ങളെടുത്ത് പുറന്തള്ളാൻ വേണ്ടിയൊക്കെ കർക്കിടക മാസത്തിലെ ചികിത്സ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ആ, ഇപ്പോ എന്തുകൊണ്ട് കർക്കിടകം എന്നുള്ളതിന് നമുക്ക് ഉത്തരം കിട്ടി. ആ, എന്തൊക്കെ ചികിത്സകളാണ് കർക്കിടകത്തിൽ എടുക്കേണ്ടത്?
ഇപ്പോൾ കർക്കിടകത്തിൽ ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും അപ്ഡേഷൻസും അല്ലെങ്കിൽ വ്യത്യസ്തതയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം എന്നുള്ളതൊക്കെ ഇപ്പോൾ വന്നതാണ്. നേരത്തെ പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം മാത്രമായിരുന്നു കർക്കിടക ചികിത്സ എന്നുള്ളത്.
ഉണ്ടായിരുന്നത്.
അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ആ സമയത്ത് നമ്മൾക്ക് കുറച്ചുകൂടി ടൈമുണ്ട്, ഇതുപോലത്തെ ഒരു ഫാസ്റ്റ് ലൈഫിലല്ല നമ്മൾ ഓടുന്നത്.
അതെ.
ഇപ്പം നമ്മൾ സ്വിഗ്ഗി, സൊമാറ്റോ, ഊബറിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന കുറേയധികം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ വിരേചനം നമ്മൾ ചെയ്യും, ആ സമയം നമ്മളൊന്ന് ക്ലീൻ ആവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും, അഭ്യംഗം, നമ്മുടെ മസാജ് നമ്മൾ ചെയ്യുന്നുണ്ടാവും, പിന്നെ ശാ ധാരകളുണ്ടാവും, പലതരത്തിലുള്ള ധാരകളുണ്ടാവും, കിഴികളുണ്ടാവും.
ഉം. ധാരകൾ.
അത് ഓരോരുത്തരുടെയും ഡിപ്പെൻഡ് ചെയ്ത് മരുന്നുകളും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. സോ ഏഴ് മുതൽ പതിനാല് ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ ഈ ട്രീറ്റ്മെൻറ്റുകളുടെയൊക്കെ ഒരു മിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കൃത്യമായിട്ടുള്ള അവരവരുടെ ശരീരത്തിന് വേണ്ടിയുള്ള, കാരണം ഇത് ഈ ത്രിദോഷകളുടെ ഇംബാലൻസ് ആണ്, വാത പിത്ത കഫ.
ഉം. അതെ.
അപ്പോൾ ആ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് ആണോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അതിനെ കൃത്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തുള്ള ഓരോ കസ്റ്റമൈസ്ഡ് ചെയ്ത് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ആ, ഇപ്പൊ നമ്മള് നമുക്കറിയാം ഒരുപാട് കാലങ്ങളായി ഇപ്പൊ ഈ കർക്കിടക ചികിത്സാ രീതികൾ നമ്മൾ ആചരിക്കുന്നുണ്ട്. പക്ഷേ കാലങ്ങൾ മാറിയതിനനുസരിച്ച് നമ്മുടെ അസുഖങ്ങൾ വരുന്ന രീതികൾ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളല്ല ഇന്നത്തെ ആളുകൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതുണ്ട്. അതിനനുസരിച്ച് കർക്കിടക ചികിത്സയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് നമ്മൾ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം ഭക്ഷണമില്ല എന്നുള്ളതാണ്, അല്ലേ?
അതെ.
ഭക്ഷണമില്ലാത്തതുകൊണ്ട്, പട്ടിണി കൊണ്ട്, ദാരിദ്ര്യം കൊണ്ടൊക്കെ നമ്മൾ കുറേയധികം പ്രശ്നങ്ങൾ, മാൽന്യൂട്രീഷൻ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ ശില്പയൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രശ്നം.
ഭക്ഷണം. അതെ.
അത് തന്നെ വലിയൊരു ചേഞ്ചാണ്. അതായത് ഭക്ഷണമില്ലായ്മയിൽ നിന്ന് ഓവറായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനം അഭിമുഖീകരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ പ്രാധാന്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപതില് കോവിഡ് വന്നു.
ഉം. ഉം.
കോവിഡ് വന്നപ്പോൾ നമ്മൾ മാസ്ക് ഇട്ടു, നമ്മൾ ഈ പറഞ്ഞ വാക്സിൻ എടുത്തു, സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിച്ചു, പി പി കിറ്റ് ഇട്ടു, നമ്മൾ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത് ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ കോവിഡ് നമ്മുടെ കയ്യിൽ കൺട്രോളബിൾ ആയിരുന്നോ?
അല്ല.
അല്ല.
ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് കോവിഡ് വന്നിട്ടുണ്ട് എന്നുള്ള സത്യം.
അതെ.
വാക്സിൻ എടുത്തപ്പോൾ ആദ്യം പറഞ്ഞു വാക്സിൻ എടുത്തവർക്ക് കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് കോവിഡ് വന്നപ്പോൾ പറഞ്ഞു അവർക്ക് ആശുപത്രി പോകേണ്ട വരത്തില്ല.
രണ്ടാമത്തെ ഡോസ്
പിന്നീട് ആശുപത്രി പോയി പറഞ്ഞു അത് മരിക്കത്തില്ല വാക്സിൻ എടുത്തവർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ഒരു ഡിബേറ്റബിൾ വേറെ സബ്ജക്റ്റ്. പക്ഷെ ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഈ എട്ടെന്ന് എണ്ണുന്നതിനിടയിൽ ഒരാൾ ലോകത്ത് ഡയബറ്റിക് ഒന്ന് മരിക്കുന്നുണ്ട്. എട്ട് സെക്കൻഡിൽ ഒരാൾ ലോകത്ത് ഡയബറ്റിക് ഒന്ന് മരിക്കുന്നുണ്ട്. ഈ ഡയബറ്റിക് നൂറ് ശതമാനം നിങ്ങളുടെ കയ്യിൽ കൺട്രോളബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ നൂറ് ശതമാനം കൺട്രോളബിൾ ആയ ഡയബറ്റിക്കിനെ നമ്മൾ പലപ്പോഴും മൈൻഡ് ചെയ്യാറില്ല.
കൺട്രോൾ.
രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം മൂന്ന് പേരിൽ ഒരാൾക്ക് കേരളത്തിൽ ഡയബറ്റിക് ഉണ്ട്. ഞാൻ ഡയബറ്റിക് എക്സാമ്പിളാണ്. ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി രോഗങ്ങളുടെ ഏറ്റവും എന്താ പറയുക ലളിതമായ എക്സാമ്പിളാണ് ഡയബറ്റിക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് നമ്മളുടെ വീടുകളിൽ സർവ്വസാധാരണമാണ്.
അതെ.
ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മുതൽ എന്തെങ്കിലുമൊക്കെ ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോകുന്ന ഒരു സാമൂഹ്യ കാലഘട്ടത്തിൽ, പശ്ചാത്തലത്തിലാണ്.
സാ
അപ്പോൾ ആ സമയത്താണ് കർക്കിടക ചികിത്സ കൂടുതൽ പ്രസക്തമാവുന്നത്. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷന് വേണ്ടി, നമ്മുടെ ജീവിതശൈലി കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി, അതിലൂടെ അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ഡൈജഷൻ.
അതെ.
നമ്മളുടെ ഡൈജഷൻ ഏറ്റവും കൂടുതൽ വീക്കാവുന്നൊരു സമയം കർക്കിടക മാസമാണ്.
എന്തുകൊണ്ടാണത്?
നമ്മളുടെ ശരീരത്തിന്റെ പ്രക്രിയ അങ്ങനെയാണ്. തണുപ്പാണ് കൂടുതൽ, മഴയാണ്, അപ്പോൾ നമ്മളുടെ ശരീരം വീക്കായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു കൾച്ചറുണ്ട്.
അതെ.
അതിനുവേണ്ടിയാണ് കർക്കിടക കഞ്ഞി കൊടുക്കുന്നത്. കർക്കിടക കഞ്ഞി ഒരു നേരം കഴിക്കുന്നത് നമ്മുടെ ഡൈജഷൻ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മളുടെ ബോഡിക്കായി ഓവർലോഡ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. രാമായണ മാസത്തിൽ നമ്മൾ വെജിറ്റേറിയൻ ആവണം എന്ന് പറയും. അത് രാമായണ മാസത്തിൽ വെജിറ്റേറിയൻ ആവുന്നത് കേവലം ഒരു വിശ്വാസത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ കൂടെ തന്നെ അവരുടെ ശരീരത്തിന് വേണ്ടിയുള്ളൊരു യാത്രയും കൂടിയാണത്. ആ സമയത്ത് നമ്മൾ വെജിറ്റേറിയൻ ആകുമ്പോൾ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മൾ കഴിക്കുന്നത്.
ശരി.
അപ്പം ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് എത്രയും പെട്ടെന്ന് അത് ഡൈജഷൻ ആവാൻ സാധിക്കും. അപ്പം ശരീരത്തിന് കൂടുതൽ റെസ്റ്റ് കിട്ടുകയും വേറൊരു വഴിക്ക് ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി നമുക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാനും ഒരു തരത്തിൽ പറഞ്ഞാൽ റിജുവിനേഷൻ നടക്കുകയും ചെയ്യും. അതാണ് ഈ കർക്കിടക കഞ്ഞിയും ആ സമയത്തെ വെജിറ്റേറിയൻ ഭക്ഷണവും ഒക്കെ റിലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തെ കുറച്ചുകൂടി ലൈറ്റാക്കുക എന്നുള്ള പ്രക്രിയയിലേക്കാണ്. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രധാനപ്പെട്ടതും ആവശ്യപ്പെട്ടതും.
ഇപ്പോൾ നമുക്കറിയാം karkidaka chikitsa എന്ന ഒരു ഒറ്റ തലക്കെട്ടിന്റെ ഉള്ളിൽ ഒരുപാട് ചികിത്സാ രീതികൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്?
അല്ല, ഈ പറഞ്ഞ ട്രീറ്റ്മെന്റുകളൊക്കെ തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ അഭ്യംഗം നമ്മുടെ ശരീരത്തെ റിജുവിനേറ്റ് ചെയ്യാൻ, ആൻറ്റി ഏജിങ് ചെയ്യാൻ, ഡീറ്റോക്സിഫൈ ചെയ്യാനുള്ള കുറേയധികം ട്രീറ്റ്മെന്റുകളുടെ ഒരു ഒരു ഗ്രൂപ്പാണ് കർക്കിടക ചികിത്സ എന്നുള്ളത്. കർക്കിടക കഞ്ഞി ഉൾപ്പെടെ കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്.
ഭാഗമാണ്.
ഇപ്പോൾ വിരേചനമായിക്കോട്ടെ, അഭ്യംഗമായിക്കോട്ടെ, ശ്വേതനമായിക്കോട്ടെ, അങ്ങനെ നമ്മളുടെ ശരീരത്തിന് ആവശ്യം ഇപ്പൊ ഞവരക്കിഴികളായിക്കോട്ടെ, ഇപ്പൊ ധാരകൾ, പലതരത്തിലുള്ള ധാ- ധാന്യാമ്ല ധാര നമ്മൾ കൊടുക്കുന്നു.
ഉം.
ആ സമയത്ത് ഓരോ ടൈപ്പ് ധാരകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ഈ നമ്മളുടെ ദോഷങ്ങളുടെ അബ്നോർമാലിറ്റി ഉണ്ട്, വാത പിത്ത കഫ, മെയിനായിട്ട് കഫയുടെ അബ്നോർമാലിറ്റി ഉണ്ട്.
അതെ.
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും അതിനണ്ടറിൽ വരുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് എഗെയിൻ കസ്റ്റമൈസ്ഡ് ആയിരിക്കും. കാരണം എൻ്റെ ശരീരത്തിന്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും എൻ്റെ ട്രീറ്റ്മെന്റ് ഞാൻ ഫിക്സ് ചെയ്യുന്നത്. ശില്പയ്ക്ക് വേണ്ടതായിരിക്കും ശില്പ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ശ്വേതനയും അഭ്യംഗവും വിരേചനവും അങ്ങനെ കർക്കിടക കഞ്ഞി ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും നമ്മൾ ആ സമയത്ത് കൊടുക്കുന്നത്.
ഇപ്പൊ നമുക്കറിയാം പൊതുവെ ഇപ്പോ ഈ കർക്കിടക ചികിത്സ എന്ന് പറയുന്ന ഒരു ട്രെൻഡിങ് ആകുന്നതിന്റെ ഒരു കാര്യം കൂടിയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കർക്കിടക ചികിത്സകൾ ഓഫർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
പക്ഷെ എങ്ങനെയാണ് ഒരു കർക്കിടക ചികിത്സ എടുക്കേണ്ടത്? അതിന് മുൻപ് ഒരു ഡോക്ടറെ കാണേണ്ടതുണ്ടോ? നമ്മുടെ ആരോഗ്യം, ഇപ്പൊ ചേട്ടൻ നേരത്തെ പറയുകയുണ്ടായി, നമ്മുടെ ആരോഗ്യം അനുസരിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ നോക്കിയിട്ട് വേണം നമുക്കൊരു ചികിത്സ എടുക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് karkidaka chikitsa എന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ആവശ്യകത വ്യത്യസ്തമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ, എൻ്റെ അബ്നോർമാലിറ്റീസും എൻ്റെ ലൈഫ് സ്റ്റൈലും എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് എൻ്റെ ചികിത്സ തീരുമാനിക്കുന്നത്. അപ്പോൾ അതല്ലാതെ ആര് വന്നാലും ഇന്ന ഇന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറയാൻ സാധ്യമല്ല.
ഉം.
അങ്ങനെ ചെയ്യുന്നത് അവർ കൃത്യമായ ശാസ്ത്രീയമായ അവരുടെ ഒരു അറിവിൻ്റെ കുറവുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു, ഒരു സ്പാ മസാജ് പോലെയുള്ളൊരു സംഭവമല്ല karkidaka chikitsa എന്നുള്ളത്. അങ്ങനെ ആരെങ്കിലും അതിനെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഒരു പ്രാക്ടീസും യഥാർത്ഥത്തിൽ അത് സിസ്റ്റത്തിന് തന്നെ മോശപ്പെട്ടൊരു സംഭവമാണ്. കാരണം ഒരു കൃത്യമായ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാതെ ഒരിക്കലും ചെയ്യാൻ സാധ്യമായ കാര്യമല്ല ഈ പറഞ്ഞ കർക്കിടക.
ശരി.
കാരണം ചിലർക്കത് ഏഹ് ആവശ്യമില്ല. ചിലരുടെ കണ്ടീഷൻ വീക്കാണെങ്കിൽ, ചിലരുടെ ശരീരത്തിന് വീക്കാണെങ്കിൽ ചിലപ്പോൾ അവർ ഈ പറയുന്ന ട്രീറ്റ്മെന്റ്സ് ഒന്നും ആയിരിക്കില്ല അവർക്ക് കൊടുക്കേണ്ടത്.
ഉം.
അവർക്ക് വേറൊരു സ്റ്റൈൽ ഓഫ് ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും കൊടുക്കേണ്ടത്. സോ ഒരിക്കലും ഒരു ഡോക്ടർ ഇല്ലാതെ ആർക്കും ഒരു തെറാപ്പിസ്റ്റിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് ഒരിക്കലും karkidaka chikitsa മാറാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അത് ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത് തന്നെയാണ്.
ആ, ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞു, ആ, ഇന്നത്തെ കാലത്ത് ഭക്ഷണം കഴിക്കുന്നത് കൂടിയതിന്റെ പ്രശ്നമാണ് നമ്മളിൽ പലർക്കും ഉള്ളത് എന്നുള്ളത്. ആ, നമുക്കറിയാം ഒബേസിറ്റി പോലത്തെ പ്രശ്നങ്ങൾ ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിലൊക്കെ നമുക്ക് വലിയ രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ചികി ഇത്തരം പ്രശ്നങ്ങൾക്ക് ആ, പരിഹാരം തരാൻ കർക്കിടക ചികിത്സയ്ക്ക് സാധിക്കുമോ?
തീർച്ചയായിട്ടും പറ്റുള്ളൂ. ഇപ്പൊ karkidaka chikitsa എന്നുള്ളതിന്റെ തുടക്കമാവണം എന്നുള്ളതാണ്. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യുക എന്നുള്ളതല്ല. പക്ഷെ കർക്കിടകം എല്ലാത്തിനും നല്ലൊരു തുടക്കമാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ ജൂൺ ഒന്നാം ജനുവരി ഒന്നാം തീയതി ജിമ്മിൽ പോകാൻ തുടങ്ങുന്നു എന്ന് പറയുന്നത് പോലെ ആരോഗ്യത്തെ പറ്റി ടേക്ക് കെയർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ് കർക്കിടകം.
അതെ.
അതൊരു തുടക്കമായി മാറണം എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ഒബേസിറ്റി അല്ലെങ്കിൽ ഓവർ വെയിറ്റ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ നേരത്തെ ശില്പ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ മുതലാണ് തുടങ്ങുന്നത്.
അതെ.
നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് എന്താണ്? നമ്മൾ കഴിച്ച ഏത്തക്കാ പൊടിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും കുറുക്കുകൾ, റാഗിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറുക്കുകളും കാര്യങ്ങളാണ്.
അതെ. രാഗി.
ഇപ്പൊ എന്താണ്? ബേബി ഫുഡാണ്.
അതെ.
ബേബി ഫുഡ് മുതിർന്നവർ പോലും കഴിക്കാൻ പാടില്ലാത്ത ഷുഗർ ഉൾപ്പെടെയുള്ള കണ്ടന്റുകളുള്ള ബേബി ഫുഡാണ് വളരെ കുഞ്ഞിലെ, അതായത് മുലപ്പാല് നിർത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് കൊടുത്തു തുടങ്ങുന്നത്. അപ്പൊ അവിടം തൊട്ട് നമ്മളുടെ കൾച്ചറിൽ, നമ്മുടെ ഫുഡ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ വരുന്ന തെറ്റായ ചേഞ്ചുകളാണ് ഈ പറയുന്ന ഇരുപത് വയസ്സ് മുതൽ ഡയബറ്റിക്കും പതിനഞ്ച് വയസ്സ് മുതൽ സ്ത്രീകൾക്ക് പി സി ഒ ഡി ഒക്കെ ഇപ്പോൾ വളരെ കോമൺ ആവാനുള്ള കാരണം നമ്മുടെ ഫുഡ് കൾച്ചർ കംപ്ലീറ്റ്ലി മാറി എന്നുള്ളത് കൊണ്ടാണ്.
അതെ.
നമ്മൾ ഫാസ്റ്റായി എന്നുള്ളതാണ്. ഫാസ്റ്റ് ആവുന്ന ഒരിക്കലും അൺഹെൽത്തി ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർ ഫാസ്റ്റായിട്ട് അവരുടെ ലൈഫിൽ അവർ സാലഡ്സ് ആണ് കഴിക്കുന്നത്. നമുക്കതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഏതാണ് അഡോപ്റ്റ് ചെയ്യുന്നത്, നമ്മൾ ഏതാണ് ചൂസ് ചെയ്യുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിന്, ഒബേസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചേഞ്ച് ആവാൻ വേണ്ടി കർക്കിടകം ഒരു നല്ല തുടക്കമാവണം എന്നുള്ളതാണ്.
ആണോ?
കർക്കിടകത്തിലൂടെ തുടങ്ങിയാൽ, കർക്കിടകത്തിലെ കർക്കിടക കഞ്ഞി ഉൾപ്പെടെയുള്ള ഭക്ഷണ ക്രമീകരണത്തിലൂടെ നമ്മുടെ ഫുഡ് ഹാബിറ്റ് നമ്മൾ ചേഞ്ച് ആയാൽ പിന്നീട് ചിങ്ങം മുതൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയും അതുപോലെ നമ്മളുടെ ഹെൽത്തിനെ ടേക്ക് കെയർ ചെയ്യാൻ സാധിക്കുകയും ചെയ്യണം.
ആ, karkidaka chikitsa എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ ഡോക്ടറുടെ കൺസൾട്ടേഷനോടുകൂടി മാത്രം കർക്കിടക ചികിത്സയിലേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ആളുകൾക്ക് ചികിത്സ എടുക്കണം എന്നുള്ളത് ഇപ്പോൾ ഒരു ആവശ്യകതയായി മാറിയിട്ടുണ്ട്.
തീർച്ചയായും.
എല്ലാവർക്കും ഒന്ന് ഒന്ന് ട്രീറ്റ്മെന്റ് എടുത്തേക്കാം, ഒരു പത്ത് ദിവസം തിരുമിയേക്കാം, ഒരു പത്ത് ദിവസം കാര്യങ്ങൾ ചെയ്താൽ നല്ലതാണ്. ആ ഒരു ചേഞ്ചിനെ എനിക്ക് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങളത് പറയുമ്പോൾ തന്നെ ഞാൻ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടിയാണ് അത് ചെയ്യുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം.
ചെയ്യുന്നു.
കാരണം ചില ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ആ ബ്ലഡ് ടെസ്റ്റുകൾ അബ്നോർമാലിറ്റീസ് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ബി പി ഉള്ള ഒരാൾ, ബ്ലഡ് പ്രഷർ ഉള്ള ഒരാൾക്ക് ഒരിക്കലും സ്റ്റീം ബാത്തിന്റെ ആവശ്യമില്ല.
ഉം, ശരി.
ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഫൈവ് മിനിറ്റ്സ് മാത്രമായിട്ട് ചുരുക്കേണ്ട ആവശ്യമുണ്ട്.
ഉം.
അതുപോലെ ഓരോ അബ്നോർമാലിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ നമ്മളുടെ ശരീരത്തിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ആര് കർക്കിടക ചികിത്സ എടുക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇപ്പോൾ ഈ കർക്കിടക മാസത്തെ എടുക്കുമ്പോൾ ഇലകൾക്ക് പ്രാധാന്യമുള്ള ഒരു മാസമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. കാരണം ഒരുപാട് ഇപ്പോൾ പയറിൻ്റെ ഇലയാണെങ്കിലും അല്ലെങ്കിൽ ചീര, മുരിങ്ങയുടെ ഇല, ഇത്തരം ഇലകൾ കൂടുതൽ ഭക്ഷിക്കും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ ഒരു സമയത്ത് കുറച്ചധികം ഈ ഇലകൾക്ക് പ്രാധാന്യം നൽകുന്നത് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും നല്ല ആൻറ്റി ഫംഗലായിട്ടും നമ്മുടെ ശരീരത്തെ നമ്മുടെ ഡൈജഷൻ കൂടുതൽ പ്രോപ്പറാക്കാനും നമ്മുടെ മോഷൻസ് കൂടുതൽ പ്രോപ്പറാക്കാനൊക്കെ ലീഫി വെജിറ്റബിൾസ് എല്ലാം ഹെൽപ്പ് ചെയ്യും. തഴുതാമ മുതൽ എല്ലാ, ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ ഇലകളും, ചീരയാണെങ്കിലും തഴുതാമയാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും ഈ പറഞ്ഞ എല്ലാ ഇലകളും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും നമ്മളുടെ കർക്കിടക കഞ്ഞിയിൽ പോലും നമ്മൾ ഈ ഇലകൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
കർക്കിടക കഞ്ഞിയിൽ പോലും നമുക്ക് ഈ പറഞ്ഞ കറിവേപ്പില അല്ലെങ്കിൽ ചീരയുടെ ഇലയൊക്കെ കർക്കിടക കഞ്ഞിയിൽ നമുക്ക് ഉൾപ്പെടുത്തി നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഈ ഇലകൾക്കെല്ലാം ഇപ്പോൾ മാത്രമല്ല കേട്ടോ, ഇലകൾ എപ്പോഴും ഏത് ഇലകളുടെ കറിയും ഏത് ഇലകളുടെ തോരനും നമ്മളുടെ ഭക്ഷണത്തിൽ ഒരു നേരം ഉൾപ്പെടുത്തുന്നത് നമ്മളുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല കാര്യമാണ്.
ഉം.
അതിന് കർക്കിടക മാസം എന്നൊരു പ്രത്യേക മാസം കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല. നമ്മളുടെ എപ്പോഴും നമ്മളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇലകൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ചില ഇലകൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയലാണ്, നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ മാത്രം ചെയ്യുന്നതാണ്. പക്ഷേ എപ്പോഴും ചില കണ്ടീഷൻസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഈ പറയുന്ന കിഡ്നി പരമായ പ്രശ്നങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഇത് ഒഴിവാക്കേണ്ടതും വരും.
അതെ. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ ഒരു കസ്റ്റമൈസ്ഡിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഈ ചാനലിരുന്ന് പറയുകയാണ് നിങ്ങളുള്ള എല്ലാവരും ഇത് കഴിച്ചു, അങ്ങനെയല്ല. അവിടെയും ചില കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യാനുണ്ട്. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും എല്ലാ ഇലക്കറികളും അവരുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടാണ് ഭവിക്കുന്നത്.
ഓക്കെ. ആ, എത്ര ദിവസത്തെ കർക്കിടക ചികിത്സയാണ് നമ്മൾ എടുക്കേണ്ടത്?
മിനിമം ഏഴ് ദിവസമാണ്, ഏറ്റവും മിനിമം ഏഴ് ദിവസമെങ്കിലും കർക്കിടക ചികിത്സ എടുക്കുന്നതാണ് നല്ലത്. മൂന്ന് ദിവസം അഞ്ച് ദിവസത്തൊക്കെ പാക്കേജുകൾ എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് സാഹചര്യം കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, പറ്റുമെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസമൊക്കെയാണ് ഒരു ഐഡിയലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പതിനാല് ദിവസമൊക്കെയാണ് ഏറ്റവും ഐഡിയൽ. പണ്ട് മുതൽ പണ്ട് മുതലേ ചെയ്തു വന്നത് പതിനാല് ദിവസത്തെയാണ്. പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മൾ നോർമലി നമ്മുടെ കർക്കിടക ചികിത്സ ഉണ്ടായിരുന്നത്. ഇപ്പം ഈ കാലഘട്ടത്തിൻ്റെ മാറ്റവും സ്പീഡൊക്കെ കാരണം മാറിയതാണ്. പക്ഷേ ഏറ്റവും നല്ലത് മിനിമം ഏഴ് ദിവസം, പക്ഷേ ഐഡിയലി പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസം.
ആ, ഇപ്പോ നമുക്കറിയാം നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, അതുകൊണ്ട് തന്നെ തിരക്കുകളുണ്ട്. പക്ഷെ അതിനിടയിൽ ഇപ്പൊ നമ്മളൊരു പതിനാല് ദിവസം ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണെന്നിരിക്കട്ടെ, ഒരു മുഴുവൻ ദിവസം മാറ്റി വെക്കേണ്ടി വരുമോ, അതോ ഇ- കുറച്ച് സമയം മതിയാകും?
ഇല്ല, ഇപ്പൊ പല രീതിയിലുള്ള പാക്കേജുകളുണ്ട്. ഇപ്പോൾ കിടത്തി ചികിത്സയുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ രാവിലെ മുതൽ നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്ത് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ഓ.
അതല്ലാതെ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂറൊക്കെ മാറ്റി വെച്ചാൽ, രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് karkidaka chikitsa എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള karkidaka chikitsa പാക്കേജുകളാണ് ഇപ്പോൾ കൂടുതൽ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾ പൂർണ്ണമായിട്ടും അവധി എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലികളെല്ലാം ഒഴിവാക്കണം, അങ്ങനെ സാധ്യമല്ലല്ലോ.
ഉം.
നമ്മളുടെ ഈ നമ്മൾ പറയുമ്പോഴും പ്രാക്ടിക്കാലിറ്റി ആയിട്ട് ചേർന്ന് നിന്ന് ശാസ്ത്രത്തെ പറയുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു തരത്തിലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
അതുകൊണ്ട് അവർക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പാക്കേജുകളാണ് നമ്മൾ കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, അഞ്ച് മുതൽ ഉണ്ട്. പക്ഷെ ഐഡിയലി അവർ ചെയ്യേണ്ടത് പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം.
ഉം.
ഇപ്പൊ ആത്മയിലുള്ള കർക്കിടക ചികിത്സയിൽ പ്രധാനമായും വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന്.
അല്ല, ആത്മയിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആത്മയിൽ ഏത് ആത്മയിൽ നിങ്ങൾ പോയാലും, ഇപ്പോൾ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ കോഴിക്കോടോ കോട്ടയത്തോ ഇനി ദുബായിലോ നിങ്ങൾ ഏത് ആത്മയിൽ പോയാലും ആദ്യം നിങ്ങൾ കടന്നു പോകുന്ന ഒരു ഡോക്ടറുടെ ഡീറ്റെയിൽഡ് കൺസൾട്ടേഷനിലൂടെയായിരിക്കും. അതിനുശേഷം അവരുടെ കണ്ടീഷൻസും അവരുടെ അബ്നോർമാലിറ്റീസും നോർമാലിറ്റീസും മനസ്സിലാക്കി അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ആത്മയിൽ പ്രൊവൈഡ് ചെയ്യും. ആത്മയിലും ഈ പറഞ്ഞതുപോലെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും വിവിധ തരത്തിലുള്ള ധാരകളുണ്ട്, അഭ്യംഗമുണ്ട്, അവർക്ക് വിരേചനം ഉണ്ടാവും.
ഉം.
അപ്പോൾ അവരുടെ ശരീരത്തിന് എന്താണോ വേണ്ടത് അവർക്ക് വേണ്ടിയുള്ള കർക്കിടക കഞ്ഞി കിറ്റ് നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടുന്നുണ്ടാവും. സോ അങ്ങനെ അവരുടെ ശരീരത്തിന് വേണ്ടിയുള്ള എല്ലാ പാക്കേജുകളും ആത്മയിൽ നമ്മൾ അവൈലബിൾ ആണ്.
ആ, ഇപ്പൊ ഡോക്ടർ കുറച്ചു മുന്നേ പറഞ്ഞു, ഇപ്പൊ മൂന്ന് ദിവസം ഏഴ് ദിവസം അങ്ങനെ ഒരുപാട് ദിവസക്കണക്കുകൾ അനുസരിച്ച് നമുക്ക് കർക്കിടക ചികിത്സ എടുക്കാം എന്നുള്ളത്. പക്ഷെ ഒരു ദിവസം ഇപ്പൊ മൂന്ന് മണിക്കൂർ ചികിത്സയാണ് നൽകുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ ചികിത്സയാണെങ്കിൽ അതിൽ വരുന്ന രീതികൾ ഏതൊക്കെയായിരിക്കും?
ഡിപ്പെൻഡ്സ് ഓൺ കണ്ടീഷനാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒരാൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വേറെ വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ അവർ വരുമ്പോൾ അവരുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് അവർക്ക് ഒരു മസാജ് ഉണ്ടാവും, ഒരു ഹെഡ് മസാജും ഒരു ഫേസ് മസാജും ഉണ്ടാവും. അതിനുശേഷം അവർക്ക് ഫുൾ ബോഡി മസാജ് അല്ലെങ്കിൽ അഭ്യംഗം, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അഭ്യംഗം ഉണ്ടാവും. പിന്നെ അവർക്ക് ഡിപ്പെൻഡ്സ് ആണ്, ശരീരത്തിന് ആവശ്യമുണ്ടെങ്കിൽ ഒരു ശിരോധാര അവർക്ക് കൊടുക്കും. വേദനയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു കിഴി നമ്മൾ ആ സമയത്ത് കൊടുക്കുന്നുണ്ടാവും. അതിനുശേഷം നമുക്കൊരു ധൂമപാനം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ് ധൂമപാനം കൊടുക്കുന്നുണ്ടാവും. അതിനുശേഷം സ്റ്റീം ബാത്ത് ഉണ്ടാവും. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ടോക്സിൻസ് ഒക്കെ ഈ പറയുന്ന ത്വക്കിലാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ടോക്സിൻസ് ഉള്ളത്. അപ്പോൾ ആ ത്വക്കിൽ നിന്ന് ഏറ്റവും ഗംഭീരമായിട്ട് ടോക്സിൻസ് പോകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് സ്റ്റീം ബാത്ത് എന്ന് പറയുന്നത്. അതൊരു ഹെർബൽ സ്റ്റീം ബാത്ത് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിലെ പ്രക്രിയയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട്. ഇത് ഇങ്ങനെ ഓരോ ഡിപ്പെൻഡാണ്. ഈ സെയിം ട്രീറ്റ്മെൻറ്റ് നാളെ ഇപ്പോൾ ഒരാൾ ഞങ്ങൾക്കൊന്നും ഈ ട്രീറ്റ്മെൻറ്റ് അല്ലല്ലോ ആവണമെന്നില്ല.
ഇല്ല.
പക്ഷേ ഈ ഒരു അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഈ കണ്ടീഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. പിന്നെ second day, third day, fourth day, അത് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ട്രീറ്റ്മെൻറ്റിൽ ഓരോ വ്യത്യാസങ്ങൾ വരുത്തി സെവൻ ഡേയ്സ്, സെവൻത് ഡേ ഒക്കെ ആകുമ്പോൾ നല്ല ഫേഷ്യൽ പാക്കേജ്, ഫേസ് പാക്കും അങ്ങനെയുള്ള കുറച്ച് സ്കിന്നിനെ ഗ്ലോ ആക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ പാക്കേജുകളും ഓരോ ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവും.
ഉം. ആ, ഇപ്പൊ ആത്മയിൽ നമുക്ക് എത്ര എത്ര ദിവസത്തിന്റെ ട്രീറ്റ്മെന്റ് രീതികളാണ്
ആത്മയിൽ മൂന്ന് ദിവസം മുതലുള്ള പാക്കേജുകൾ അവൈലബിൾ ആണ്. Three days, five days, seven days, ten, fourteen, twenty one days ഉള്ള പാക്കേജുകൾ അവൈലബിൾ ആണ്. പറഞ്ഞ തിരുവനന്തപുരത്തും കോഴിക്കോടും കൊച്ചിയിലും കോട്ടയത്തും നിങ്ങൾക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മൂന്ന് മണിക്കൂറുണ്ടൊക്കെ ചെയ്ത് തീർത്ത് പോകാൻ പറ്റും.
ഉം.
അതല്ലാതെ നമുക്കിപ്പോൾ തേക്കടിയിലും കോട്ടയത്ത് പനച്ചിക്കാടൊക്കെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണം, കുറച്ച് സമയമുണ്ട്. ഇപ്പോൾ പതിനാല് ദിവസം എനിക്ക് സ്റ്റേ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണെങ്കിൽ അങ്ങനെ അവർക്കത് ചെയ്യാനും പറ്റും.
പറ്റും. ഏ, ചികിത്സാ രീതികളെ കുറിച്ച് പറഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ കർക്കിടകത്തിന് ശേഷം ഇതിനു വേണ്ടി ചെയ്യേണ്ട വല്ല ഫോളോ അപ്പ് ട്രീറ്റ്മെന്റുകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. നമ്മളുടെ ശരീരത്തെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ മാസത്തിൽ രണ്ട് ദിവസം നമുക്ക് അഭ്യംഗവും സ്റ്റീം ബാത്തും എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഡയറ്റ് പറഞ്ഞ ഒരു മാസം നമുക്ക് നല്ല ചേഞ്ച് ഉണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് ഫോളോ അപ്പ് ആയിട്ട് ഏറ്റവും നല്ല ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. ശരീരത്തിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു മാസം കൊണ്ട് നമ്മളെല്ലാം സെറ്റായി ഇനി നമുക്ക് പഴയ പോലെ എല്ലാം കാണിക്കാം എല്ലാം ചെയ്യാം എന്നുള്ളതിനർത്ഥമില്ല.
അതെ,
ആ ഒരു മാസം ഒരു തുടക്കമാവണം എന്നുള്ളതാണ്. രാമായണ മാസം അതിനൊരു തുടക്കമായിക്കൊണ്ട് നമുക്ക് മുമ്പോട്ടത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡയറ്റ് ചാർട്ടും പറഞ്ഞ വൺസ് ഇൻ എ വൈൽ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്താൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
എന്തായാലും ഒരുപാട് സന്തോഷം സംസാരിച്ചതിന്. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള karkidaka chikitsa ആവശ്യമുണ്ടെങ്കിൽ ആത്മയുടെ സെന്ററുകളിൽ പോകാവുന്നതാണ്. ഈ ഒരു മാസം ഒരു പുതിയ തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.